കോട്ടയത്ത് ജോസ്കോ ഉണ്ടായിരുന്നല്ലോ, എന്ത് എറണാകുളത്ത് നിന്ന് എടുക്കാൻ കാര്യം?
ആ. എനിക്ക് ഹായ്.
പല്ലേലെ കമ്പിയൊക്കെ എടുത്ത് ഒരു ഓട്ടോഗ്രാഫ് തരാമോ?
അടിപൊളിയായിട്ടുണ്ട്.
തരാം. ചെല്ല്.
എന്തിന് സദ്യ തുടങ്ങിയില്ല. ശരി ശരി, കയറ്റി കയറ്റി.
ശരി. ആക്ച്വലി ഒരു സംശയം ചോദിച്ചോട്ടെ? ഈ ജോസ്കോ എറണാകുളത്തു നിന്നല്ലേ എടുത്തേ?
അതെ അതെ അതെ.
അത് കോട്ടയത്ത് ജോസ്കോ ഉണ്ടായിരുന്നല്ലോ, എന്ത് എറണാകുളത്ത് നിന്ന് എടുക്കാൻ കാര്യം?
ആ. എനിക്ക് ശരിക്കും അവിടെ പരിചയം ഉണ്ടായിരുന്ന ആലീസിനായിരുന്നു. ആലീസിനായിരുന്നു പരിചയം. അപ്പൊ അവളാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി പരിചയപ്പെടുത്തി അവിടെ ചെന്നത്.
ആഹാ.
അങ്ങനെ പോയതാണ്. ഷൂട്ടൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയതാണ്.
എന്തെങ്കിലും ഡിസൈനൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഏത് വേണമെന്നങ്ങനെ സത്യത്തില് എല്ലാരും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് അവരെല്ലാരും കൂടെ ഓരോ ഇത് കാണിച്ച് അങ്ങനെ പതുക്കെ സെലക്ട് ചെയ്തതാ.
ആ, എത്ര നാളത്തെ പ്രിപ്പറേഷനാ?
അധികം ദിവസങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉണ്ടായില്ല.
ഇല്ല.
എങ്ങനെയായിരുന്നു ഈ പ്രപ്പോസൽ വന്നത്?
ഏ അത് മാട്രിമോണി വഴി വന്നു.
പ്രപ്പോസൽ എങ്ങനെയായിരുന്നു? മാട്രിമോണി വഴി വന്നത്. ആളെന്ത് ചെയ്യുന്നു?
എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാം. ആ.
എഞ്ചിനീയറാണ്. ഇത് കഴിഞ്ഞിട്ട് സീരിയലിലേക്കൊക്കെ ഇനി സ്റ്റാർ മാജിക് ഉണ്ടാവും, തുടർന്നുണ്ടാവും.
അതൊക്കെ പിന്നെ ഉണ്ടാവും. പിന്നെ. ഓ,
Okay, best of luck.
ഇച്ചിരി ടെൻഷൻ ഉണ്ടോ?
thank you.
ടെൻഷൻ ഉണ്ടോ?
കുറച്ചുണ്ട്.
കുറച്ചൊക്കെ ശരി, thank you.
ശരി. Okay.